ലക്ഷക്കണക്കിന് ഷാളുകളും ഹിജാബുകളുമാണ് എനിക്ക് ചുറ്റും ഈ കാണുന്നത്. വില കേട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടും. കാരണം ഷാളുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 5 രൂപ മുതലും ഹിജാബിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപ മുതലുമാണ്. ഞാൻ നിൽക്കുന്നത് ഗുജറാത്തിലെ സൂറത്തിലുള്ള ഏറ്റവും വലിയ ഷാളിൻ്റെയും ഹിജാബിൻ്റെയും മാനുഫാക്ചറിംഗ് ടീമായ ശ്രീ സലസ ക്രിയേഷനിലാണ്. ഇവിടുത്തെ ഷാളുകളുടെയും ഹിജാബിൻ്റെയും വിലയൊക്കെ തീർച്ചയായിട്ടും നിങ്ങളെ ഞെട്ടിക്കും, അത് ഉറപ്പാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഷാളിൻ്റെയും ഹിജാബിൻ്റെയും ഹോൾസെയിൽ ബിസിനസ് ചെയ്യുന്നത് ഇവരാണ്. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷാളുകളുടെ വില ഉൾപ്പെടെ പറഞ്ഞുതരാം, ഓരോ വെറൈറ്റിയുടെയും വില ഉൾപ്പെടെ പറഞ്ഞു തരാം. 5 രൂപ, വെറും 5 രൂപ മുതലാണ് ഷാളുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. 8000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വലിയ കളക്ഷനും അത്രയും ഒരുപാട് വെറൈറ്റികളും ഈ ഒരു ഷോപ്പിലുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് ഷോളുകളും ഹിജാബുകളും അയക്കുന്നത് ഈ ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലകൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികളും വിലകളെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. നിങ്ങൾക്ക് കേരളത്തിലേക്ക് അയക്കാനുള്ള സൗകര്യമുണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡെലിവറിയെക്കുറിച്ച് ആലോചിച്ച് ആരും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ ഒന്ന് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. വെറൈറ്റികളും വിലകളും ഒക്കെ പറഞ്ഞു തരാനായിട്ട് ഈ ഷോപ്പിൻ്റെ ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. നമസ്തേ.
नमस्ते सर, नमस्ते।
ഓക്കെ, ആപ്കാ നാം?
मेरा नाम हेमंत है। दोस्तों, मैं आप मेरी कंपनी SHREE SALASAR CREATION में आपका स्वागत करता हूं। आज मैं आपके चैनल पे पहली बार आ रहा हूं, आपका स्वागत करता हूं। मेरी कंपनी का नाम SHREE SALASAR CREATION रहने वाला है। सूरत के अंदर मेरी शॉप रहने वाली है, स्टेशन से मात्र 2 किलोमीटर की दूरी पे,
ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ അടുത്തുനിന്ന് 2 കിലോമീറ്റർ അല്ലേ?
ओनली 2 किलो।
2 കിലോമീറ്റർ, 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് ആകെ. അപ്പോൾ SHREE SALASAR CREATION, SHREE SALASAR CREATION എന്നാണ് ഷോപ്പിന്റെ പേര്.
Shri Salasar creation.
ഇവിടുത്തെ വെറൈറ്റികളും വിലകളും ഒക്കെയാണ് ഞങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് ഭയ്യ?
स्टार्टिंग प्राइस मात्र 5 रुपीज़ से स्टार्ट कर देता हूँ।
ഓക്കെ, 5 രൂപ മുതലാണ് ഷാളുകളുടെ വില ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
इस टाइप का जो सैंपल है वो 5 रुपीज़ का आने वाला है। If you want the dupattas big wholesaler you finding, then this is the right shop to you choose the dupattas variety in hijab variety.
okay
I will do dealing in only wholesale. This types of variety I will give you only 5 rupees variety.
Okay, വെറും 5 രൂപ മാത്രമാണ് ഇപ്പോൾ ഈ കാണിച്ച ഈ ഒരു വെറൈറ്റിയുടെ വില വരുന്നത്.
Yeah, this item only 10 rupees.
10 രൂപയാണ് ഈ സെറ്റ് ഫുള്ള് 10 രൂപയാണ്.
Is Asia big wholesaler I will in dupattas. 3500 sample in my shop.
Okay
5 rupees starting rate, 2000 ending rate. In Surat biggest wholesaler, 8000 square feet is my shop location. Sardar fruit market, Sardar fruit market के सामने ऑर्चिड टावर 701 में अपना शॉप रहने वाला है।
ഓക്കെ, 3500-ൽ പരം സാമ്പിളുകളാണ് അല്ലേ? സാമ്പിളുകളാണ് ഈ ഷോപ്പിലുള്ളത്. വില സ്റ്റാർട്ട് ചെയ്യുന്നത് 5 രൂപ മുതൽ ബൈ ബിഗസ്റ്റ് പ്രൈസ് എത്ര?
2000 rupees,
5 രൂപയിൽ തുടങ്ങി 2000 രൂപ വരെയാണ് ഈ ഷോപ്പിലെ ഷാളുകളുടെ വില വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൻ്റെ ക്വാളിറ്റി നല്ല വിലക്കുറവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. 10 രൂപ, 10 rupees.
10 rupees, this 15 rupees,
15 രൂപയുടെ ഷാളുകളാണ് ഈ കാണുന്നത്. 15 രൂപ, വെറും 15 രൂപ.
This 25 rupees.
25 രൂപയുടെ ഷാളുകളാണ്.
In this item different different design, different different variety. 25 piece set, 25 color, 25 design. You purchase only set to set, only wholesale contact, no single piece contact.
Okay, ഒരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഒരു സെറ്റിൽ എത്ര വില?
25 set.
Okay, 25 പീസാണ് ഒരു സെറ്റിൽ വരുന്നത്.
This type 20 20 piece set.
okay, ഇതുപോലെ ബോക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ 25 പീസായിട്ടാണ് ഒരു സെറ്റായിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. അല്ലാതെ സിംഗിൾ പീസ് അവർ തരില്ല. ഇത് കിത്ര?
ये 20 रुपीज़ का।
ഓക്കെ, 220 രൂപയാണ് ഈ ഒരു ഫുൾ സെറ്റിന് വരുന്നത്. ഇതേ കണ്ടില്ലേ, ഇതുപോലുള്ള സെറ്റുകളായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പ്രൈസ് റേഞ്ച് നോക്കാം.
This 30 rupees.
30 രൂപ, 30 രൂപയ്ക്കുള്ളതാണ് കാണുന്നത്. ക്വാളിറ്റി കണ്ടോ? നമുക്ക് നാട്ടിൽ ഈ ഒരു ക്വാളിറ്റി ഉള്ള ഷാളൊക്കെ എത്ര വരുമെന്ന് എല്ലാവർക്കും അറിയാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. 30 രൂപ, 30 rupees.
In retail you sell 150 rupees too.
Okay, ഇത് 150 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാമെന്നാണ് പറയുന്നത്. 150 രൂപ. ഇവർക്ക് സ്ഥിരമായിട്ട് കേരളത്തിൽ ഒത്തിരി ഷോപ്പുകളിലേക്ക് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഇത് ഇവിടുന്ന് വാങ്ങുന്ന വില ഇവർ പറയുന്നുണ്ട്, അവർ വിൽക്കുന്ന വില ഇവർക്കറിയാം. അതാണ് പറയുന്നത് 30 രൂപയ്ക്ക് വാങ്ങുന്ന സാധനം 150 രൂപ വരെ നമുക്ക് വിൽക്കാൻ സാധിക്കും. ഇത് ഏകത്ര 30 rupees.
In cotton 30 rupees. Only cotton 30 rupees starting rate.
Okay, cotton ഷാളുകളാണ്. ഇത് കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള cotton ഷാളുകളാണ്. 30 രൂപ, വെറും 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. Okay,
This item 35 rupees only.
35 രൂപ. ഇതേ കണ്ടില്ലേ.
This item also you sell 150 rupees too.
Okay, 150 രൂപയ്ക്ക് തന്നെ നമുക്ക് നാട്ടിൽ വിൽക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. 30 രൂപ, 30 rupees, only 30 rupees.
Only 30 rupees. This item only 35.
Okay, ഏകദിന ഭയ 35, 35 രൂപയാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു വെറൈറ്റികൾ.
Only 30.
35 രൂപ.
This item only 35.
Okay, 35 രൂപ, വീണ്ടും 35 രൂപ. ഇത് കണ്ടില്ലേ, കേരള മേ ബോത്ത് കസ്റ്റമർ ആപ്കാ.
Kerala में बहुत कस्टमर है, कैलीकट हो गया, कोचिकुड़ी हो गया, कन्नूर हो गया, हर जगह हमारा माल जाता है।
ഓക്കെ ഓക്കെ
केरला हो गया, साउथ का कोई भी एरिया हो, कर्नाटक हो, चाहे केरला हो, चाहे तमिलनाडु हो, हर जगह हमारा माल जाता है।
ഓക്കെ, ഒരുപാട് സ്ഥലത്ത് ഒരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ ഓരോ ഷോപ്പും സെലക്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്ക് വന്നതിന് ശേഷം, ഞങ്ങൾ കിട്ടിയതിന് ശേഷമാണ്, അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഷോപ്പുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഷോപ്പുകളിലേക്ക്, ടെക്സ്റ്റൈൽ ഷോപ്പുകളിലേക്ക് ഷാളും ഹിജാബും പോകുന്നത് സൂറത്തിലുള്ള ഈ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വിലകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് നൽകുന്ന രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിലകളിലാണ് അവർ തരുന്നത്. ഇതെല്ലാം മാനുഫാക്ചറിങ് പ്രൈസ്, എല്ലാം മാനുഫാക്ചറിങ് പ്രൈസാണ്.
मैन्युफैक्चरिंग प्राइस ओनली,
അപ്പോൾ അതുകൊണ്ട് ഈ വിലകൾ നിങ്ങൾക്ക് മറ്റെങ്കിലും ലഭിക്കില്ല. ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ? വെറൈറ്റി, ഓക്കെ, വെറൈറ്റി 3500-ൽ പരം വെറൈറ്റികളുണ്ട്.
बहुत वैरायटी है, 3500 वैरायटी है।
ഇത് ഏത് കണ്ടില്ലേ ഓരോന്നും.
मेरी अगर सारी वैरायटी देखनी है ना तो आपको सूरत के अंदर मेरी शॉप के अंदर विजिट करना पड़ेगा, जब भी जाके मैं आपको सारी वैरायटी दिखाऊंगा।
ഓക്കെ
ये वीडियो के अंदर मैं इतनी वैरायटी आपको नहीं बता सकता हूँ। वीडियो एक है जो सैंपल मैं आपको बता सकता हूँ कि इस टाइप की वैरायटी मेरे पास है। अगर आपको सारी वैरायटी देखनी है, सूरत आ रहे हो तो एक बार मेरी शॉप पे जरूर आइए, मैं आपको सारी वैरायटी बताऊंगा। मेरे गोडाउन पे आइए, एक बार लोकेशन के ऊपर आप विजिट करिए, शॉप के ऊपर विजिट करिए, वैरायटी और चीज़ और रेट देने की गारंटी दोस्तों मेरी है।
ഓക്കെ, സൂറത്തിൽ ഒരു തവണ നിങ്ങൾ വരുമ്പോൾ ഈ ബിസിനസ്, വസ്ത്ര ബിസിനസ്സിന് വേണ്ടിയിട്ട് സൂറത്തിൽ വരുമ്പോഴേക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് പോലുമില്ല, ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിലൊന്ന് വരാം. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇദ്ദേഹം ഇവിടെ ഉള്ള വെറൈറ്റികൾ മുഴുവൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അത്രമാത്രം വെറൈറ്റികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തവണ ഷോപ്പിൽ വരാനാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെറൈറ്റികളെല്ലാം തന്നെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം വെറൈറ്റിയും കളക്ഷനും ഇവിടെ ഉണ്ടെന്ന്. ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റികളുണ്ട്, ഒരുപാട് വെറൈറ്റികൾ.
इस टाइप के हिजाब के स्टॉल चाहिए तो ये
ഓക്കെ, ഇവർ തരുന്ന വിലകൾ വെച്ചിട്ട് ക്വാളിറ്റി ഒരിക്കലും നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പോകരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും സൂറത്തിലുള്ള വസ്ത്രങ്ങളുടെ വില. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഇവരിവിടെ നിന്ന് കൊടുക്കുന്നത്. ഈ ക്വാളിറ്റി തന്നെയാണ് നമ്മളവിടെ എത്തുമ്പോഴേക്കും 100-150 രൂപയൊക്കെ ആവുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസിൽ ധൈര്യമായിട്ട് വാങ്ങാം. നിങ്ങൾക്ക് ഇനി ഞാൻ വീഡിയോയിൽ പറയുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ സൂറത്തിൽ വരാം. 2 കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 2 കിലോമീറ്ററിനുള്ളിലാണ് ഷോപ്പ് വരുന്നത്.
देखिए,
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. വന്നു കഴിഞ്ഞാൽ ഈ എല്ലാ വെറൈറ്റികളും എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞു തരും. ഇദ്ദേഹം എപ്പോഴും ഷോപ്പിലുണ്ടാവും.
ये देखिए, अगर इस टाइप के नई सैंपल चाहिए, जैसे आगे सीजन आ रही है, रक्षाबंधन की सीजन आ रही है, दिवाली आ रही है, अगर उस टाइप के भी आपको कोई वेराइटी चाहिए तो भी हमारे शॉप के अंदर मिल जाएगी। हम जो है टू मंथ्स आगे चलते हैं। दिवाली आ रही है तो दिवाली की तैयारी हम अभी से चालू कर देते हैं। आगे जैसे रक्षाबंधन सीजन आ रही है तो उसकी सीजन हमारी पहले से तैयार हो गई है, हम आगे चलते हैं। ट्रेंडिंग के साथ बिजनेस करना है, नई वेरायटी परचेज करनी है, नई वेरायटी कुछ देख रहे हैं तो दोस्तों सूरत के साथ श्री सालासर के साथ जुड़ के आप अपना काम करिए। दुपट्टे के अंदर आपको इस सारी वेरायटी जो मिलने वाली है मात्र होलसेल के अंदर मिलने वाली है। इस टाइप की वेरायटी, इस टाइप की डिजाइन आपको सूरत मार्केट के अंदर नहीं देखने को मिलेगी। ये चीज़ें तो दोस्तों देख रहे हो ना, वो बहुत ही खूबसूरत चीज़ें देख रहे हैं। आज मैं दोस्तों आपके लिए पहली बार आ रहा हूँ। वीडियो को देख रहे हैं तो लास्ट तक देखिएगा, क्योंकि इस वीडियो के अंदर मैं कुछ ऑफर आइटम भी दिखाऊंगा और कुछ वेराइटी भी बताऊंगा। तो इस वीडियो को समझिए, चीज़ को देखिए, क्वालिटी को देखिए। अगर आपको वीडियो में नहीं समझ आ रहा है तो दोस्तों स्क्रीन पे दिए गए नंबर पे आज ही कॉल करके अपना फ़ोन उठाइए और कॉल करिए। वीडियो कॉल के साथ भी आप अपना परचेजिंग कर सकते हैं। दोस्तों मिनिमम ऑर्डर की दोस्तों बात करूँ तो 10,000 रुपये का रहने वाला है। Cash on delivery all over India, कहीं पे भी माल मंगवा सकते हैं सर।
നിങ്ങൾക്കിനി അഥവാ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് അയക്കുകയോ ഒന്ന് വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. അയച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിൻ്റെ വെറൈറ്റികൾ നോക്കി പ്രൈസും അവർ കാറ്റലോഗ് എല്ലാം അയച്ചു തരും. കാറ്റലോഗ് അയച്ചു തരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ നേരിട്ട് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇത് സെലക്ട് ചെയ്യാം. വീഡിയോ കോളിൽ നിന്നെല്ലാം സെലക്ട് ചെയ്യാം. എല്ലാ ഐറ്റംസും ഒരു പാഴ്സൽ. ഭയ്യ കിത്ര ദിൻ ലഗേഗാ ये വഹാം കൊറിയർ?
4 to 5 days में आपके घर पे रीच करवा देगा।
ഓക്കെ, 4 അല്ലെങ്കിൽ 5 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സാധനം നിങ്ങൾ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് വരേണ്ട ആവശ്യമില്ല. ഇനി മിനിമം പർച്ചേസ് എമൗണ്ട് ഉണ്ട് 10,000 രൂപ. 10,000 ആണ് ഭയ്യ.
10,000 रुपीज़
10,000 രൂപയ്ക്ക് മുതലാണ് നിങ്ങൾക്ക് മുകളിലേക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് ഹിജാബിൻ്റെയും ഷോളിൻ്റെയും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം ഇവരുമായിട്ട് ചേർന്നിട്ട്. Shri Salasar Creations.
creation. Yes,
Okay, അതാണ് നമ്മുടെ ഈ ടീമിൻ്റെ പേര്. ട്രെൻഡിങ് ഡിസൈൻ അല്ലേ?
ये सब ट्रेंडिंग डिजाइन, न्यू पैटर्न जो कि आगे अभी चल रही है, जो मार्केट के अंदर डिजाइन चल रही है, वो सारी डिजाइनें मैं आज आपको एक झलक दिखा रहा हूँ कि इस टाइप के सैंपल, इस टाइप की वैरायटी मेरे पास आपको मिल जाने वाली है।
Okay okay okay.
ये जैसे ये देखिए, इस टाइप की अगर चंदेरी के ऊपर फैंसी आइटम चाहिए, सूट कुर्ती और किसी के ऊपर मैचिंग करने के लिए आपको दुपट्टे चाहिए तो भी दोस्तों मेरे पास मिल जाएंगे।
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള, കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഷാളുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല വർക്കുള്ള ഷാളുകളാണ്. ഭയ്യ ഏക്ക് എത്ര ഭയ്യ?
ये वाला आएगा आपको 80 रुपीज़ का।
80 റുപ്പീസ്, 80 രൂപയാണ് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി അതിനുണ്ട്. നമ്മുടെ അവിടെ നിന്ന് 80 രൂപയ്ക്ക് ഇത് ചിന്തിക്കാനേ പറ്റില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതേ കണ്ടില്ലേ, എഡ്ജ് കണ്ടില്ലേ, നല്ല ക്വാളിറ്റി നല്ല വർക്കുള്ള ഷോളുകളാണ്. പ്രൈസിൻ്റെ കാര്യം നിങ്ങൾ ടെൻഷൻ ആവുകയേ വേണ്ട. നല്ല പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഒന്ന് ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു തവണ ഫസ്റ്റ് ടൈം ഒന്ന് നേരിട്ട് വരിക, നേരിട്ട് വന്ന് ഈ ക്വാളിറ്റിയും ഈ വെറൈറ്റികളെല്ലാം നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം ഇവരുമായിട്ട് ബിസിനസ്സിൽ ഏർപ്പെടുക. പിന്നീടുള്ള സമയങ്ങളിൽ നിങ്ങൾ സ്റ്റോക്ക് അവിടെ തീരുന്ന സമയങ്ങളിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഇവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഫസ്റ്റ് ടൈം അതൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് അതൊരു രീതിയാണല്ലോ, ഫസ്റ്റ് ടൈം വന്നിട്ട് നേരിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി ഇപ്പോൾ ഷോപ്പിൽ വീട്ടിലിരുന്ന് ബിസിനസ് തുടങ്ങി, അത് കഴിഞ്ഞിട്ട് ഷോപ്പിലോട്ടായി, അങ്ങനെ വളർന്നു വന്ന ഒരുപാട് പേര്, ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് നിലവിൽ അവർക്കുണ്ട്.
In south area 10,000 plus happy customer my.
Okay, south ഏരിയയിൽ മാത്രം.
Yes, in south area.
Okay okay okay, south ഏരിയയിൽ മാത്രം 10,000-ന് പുറത്ത് ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്.
Yeah,
അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വർഷമായിട്ട് ഇവിടെയുള്ള ഷോപ്പാണ്, ഒരുപാട് നല്ല ഫീഡ്ബാക്ക് ലഭിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷോപ്പാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ബിസിനസ്സിലേക്ക് വരാം.
yeah. If you want hijab variety, only 30 rupees starting rate in hijab.
Okay, 30 രൂപയ്ക്ക് ഉള്ള ഹിജാബുകളാണ് ഈ കാണുന്നത്, വെറും 30 രൂപയ്ക്കുള്ള.
This type hijab you want, this type hijab you only 12 12 piece set.
Okay
This all export quality item. I will send in Australia, USA, Canada, Sharjah.
okay
I will send this types of item.
Okay,
Yeah. If you want this type of item, or if you standing this type of hijab export quality item, then you contact with me.
Quality ഉണ്ടോ അതിൻ്റെ? ഇന്ത്യയിൽ മാത്രമല്ല ഇവരുടെ ബിസിനസ്, ഓസ്ട്രേലിയ, ഷാർജ, ദുബായ്, അങ്ങനെ ഒരുപാട് കൺട്രിയിൽ നിലവിൽ ഇവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കൺട്രിയിലേക്ക് ഇവർ കയറ്റി അയക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് എവിടെ ഇരുന്നിട്ടായാലും നിങ്ങൾക്ക് ഇവരുടെ ഈ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. മിനിമം പർച്ചേസ് അപ്പോഴും 10,000 രൂപ തന്നെയാണ്. ഒരുപാട് ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് നിലവിലുണ്ട്. ഭയ്യ, ഈ സബ് വെറൈറ്റി അല്ലേ?
ये हिजाब के अंदर वैरायटी, अगर आप हिजाब की वैरायटी ढूंढ रहे हैं, वो भी एकदम बुटीक क्वालिटी में ढूंढ रहे हैं, अच्छे फैब्रिक के अंदर ढूंढ रहे हैं, तो हिजाब की वैरायटी आप एकदम मेरे साथ मैन्युफैक्चरिंग रेट में अगर आपको परचेज करनी है तो सूरत से सीधा श्री सालासर क्रिएशन के साथ, कंपनी के साथ जुड़ के आप अपना काम कर सकते हैं।
ഓക്കെ, എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പുറത്തോട്ടും അവർക്ക് ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല അവർക്ക്.
जैसे this type Banarasi dupatta,
Banarasi dupatta, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ?
this type Banarasi dupatta, multi embroidery, multi. If you match this type of dupatta in all any color, you this type you matching. In dupattas, one dupatta 4 to 5 color in this dupatta, you matching any other color.
Okay, ഈ ഒരു ദുപ്പട്ടയിൽ 4 കളർ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഡ്രസ്സിനോടും മാച്ച് ചെയ്ത് ഇടാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത
This type Chanderi sequence item, fancy item, this type all boutique item, fancy item.
കണ്ടോ, Boutique തുടങ്ങുന്നവർക്ക്, already ഉള്ളവർക്കും ഇവിടുന്ന് വാങ്ങാം. നല്ല വിലക്കുറവിലാണ് ഇവിടുന്ന് കിട്ടുന്നത്.
This type Chanderi sequence item, radium sequence. No anybody see this type of sequence.
Okay,
In dupatta sequence come 0 mm sequence. See this boutique dupatta. You see this fabric, import export fabric, different quality fabric, very smoothness in this fabric.
ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള വർക്കും എല്ലാമുള്ള മോഡലാണ്. ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എല്ലാ മോഡലും ഇവരുടെ കയ്യിലുണ്ട്.
This type dyeable item, you customize your color. If you want any other color, you customize this color.
okay Okay, dye ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. വൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് ഇത് ഡൈ ചെയ്ത് ചേഞ്ച് ചെയ്ത് മാറ്റാൻ പറ്റും. ഒരുപാട് പേര് ഇതുപോലുള്ള പ്രോഡക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്. അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് ഡൈ ചെയ്ത് കൊടുക്കാറുണ്ട്.
Yeah, this type of Chanderi's item, fancy boutique design, trending design, market running design.
Okay okay, ഒരുപാട് മാർക്കറ്റിൽ മൂവിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഈ കാണിക്കുന്നതെല്ലാം.
Yeah,
ഇതെല്ലാം നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.
this also in Chanderi Banarsi item, dyeable item, you customize your color.
Okay, ഇത് ഡൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നിങ്ങൾക്ക് ഡൈ ചെയ്ത് ഇഷ്ടപ്പെട്ട കളറിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
This Pakistani dupatta, chinon fancy item, multicolor.
Okay, Pakistani dupatta.
In this item I will give you 100 plus design, only this pattern.
Okay, ഈ ഒരു പാറ്റേണിൽ പോലും 100-ന് പുറത്ത് ഡിസൈൻ ഇവിടുന്ന് ചെയ്തു തരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആൾറെഡി ഉണ്ട് അവരയിൽ.
100 plus design in this. If you want net item, netted, fancy item, radium sequence, multicolor sequence. See this. This is all boutique design. This in market, this item is not available.
Okay,
Here in Ring Road market, here Surat market, you do not see this types of sample. I will give you another trending design, different, different sample. You do not see in your life. I will give you this types of sample.
നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മളിപ്പോൾ ഒരുപാട് ഷോപ്പുകൾ ആൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങളിലേക്ക് ഒരുപാട് ഷോപ്പുകൾ എത്തിച്ചു. പക്ഷേ ഒരിടത്തും ഷാളുകളുടെ വെറൈറ്റി ഇത്രയും മോഡലുകളുള്ളത് ഞാൻ കണ്ടിട്ടില്ല.
This type organza sample, organza digital print plus sequence, 0 mm sequence work. This type chiffon foil work, chiffon material.
Chiffon മെറ്റീരിയലാണ്. Okay, chiffon മെറ്റീരിയലുള്ള ഷോളാണ്.
Yeah, this type in Pakistani item,
work കണ്ടോ ഇതിൻ്റെ? Pakistani ടൈപ്പാണിത്.
Pakistani dupatta, full size, 2.5 meter cut in this dupatta. See this print and this work, 1000 plus mirror in one dupatta,
Okay, 1000-ന് പുറത്ത് മിററാണ് ഈ ഒരു ദുപ്പട്ടയിൽ മാത്രം വരുന്നതെന്ന് പറയുന്നത്.
original mirror, original mirror.
Original mirror. Okay, 1000-ന് പുറത്ത് ഒറിജിനൽ മിററാണ് ഇതിൽ വരുന്നതെന്ന് പറയുന്നത്.
In this heavy, if this purchase, 1500 plus mirror in this dupatta.
okay, ഇതിലും മിറർ വർക്ക് വരുന്നുണ്ട്. ഇത്രയും വർക്ക് വരുന്ന ദുപ്പട്ടയ്ക്കൊക്കെ നമ്മുടെ അവിടെ നാട്ടിൽ എത്ര രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയിലാണ് ഇവിടുന്ന് ലഭിക്കുന്നത്, വളരെ കുറഞ്ഞ വിലയിൽ. ഇത് കണ്ടില്ലേ, ഇവരെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഏരിയയാണ്. ഇതിൻ്റെ അടുത്ത മറ്റൊരു ഏരിയ ഉണ്ട്, അവിടെ ഇതുപോലെ തന്നെയാണ്. എല്ലാം കൂടെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാൽ പോലും റെഡി ആയിട്ട് അവർ അപ്പോൾ തന്നെ തരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ ഒരുപോലെ ചെറിയ കസ്റ്റമറായാലും വലിയ കസ്റ്റമറായാലും അവർ ഒരുപോലെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതിപ്പോൾ വലിയ ബൊട്ടിക് ഷോപ്പ് ഇട്ടിരിക്കുന്നവരായാലും ശരി തന്നെ, അല്ല വീട്ടിലിരുന്ന് ചെറിയ ബിസിനസ് ചെയ്യുന്നവരായാലും ശരി തന്നെ, ഇവരെല്ലാവരും ഒരുപോലെയാണ് ഹാൻഡിൽ ചെയ്യുന്നതാണ് പറയുന്നത്. ഭയ്യ സബി ഏക് ജൈസാ.
सभी सबके लिए माल मिलेगा, ऐसा नहीं है मेरे पास एक जन के लिए माल मिलेगा, सबके लिए माल मिलेगा। कोई फेरी करके बेचता हो, चाहे किसी का शोरूम हो, चाहे किसी का बुटीक हो, चाहे मेरी घर की बहन है जो आप घर से काम करते हैं, उनके लिए भी मेरे पास माल मिलेगा। माल सबके लिए अवेलेबल है। रेट भी दोस्तों सबके लिए एक ही है, चाहे बड़ा हो चाहे छोटा हो, सबके लिए एक ही रेट है दोस्तों।
ഓക്കെ, നിങ്ങൾക്ക് ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഭയ്യ ലൊക്കേഷൻ എക് ബാർ.
लोकेशन मेरा दोस्तों श्री सूरत में रहने वाला है, SHREE SALASAR CREATION. Station से मात्र 2 किलोमीटर की 2 किलोमीटर दूरी के ऊपर रहने वाला है। सरदार फ्रूट मार्केट के सामने ऑर्चिड टावर 701 7 फ्लोर पे हमारा शॉप रहने वाला है।
ഓക്കെ, ഞാൻ ഇവരുടെ ലൊക്കേഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻസിലും പിൻ ചെയ്ത് വെച്ച് തരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂറത്തിൽ വന്നതിന് ശേഷം ആ ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾ കൃത്യമായിട്ട് ഈ ഷോപ്പിൽ എത്താൻ വേണ്ടി സാധിക്കും. എല്ലാ സപ്പോർട്ടും വന്നു കഴിഞ്ഞാൽ, നേരിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ സപ്പോർട്ടും ഇവർ ചെയ്തു തരുന്നതാണ്. ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ 10,000 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് ചേർന്ന് ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും.